Hello guys, welcome back to our channel Ashi Sham വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ബ്രെസ ഇസഡ് എക്സൈയുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു എൽ എക്സ് ഐക്കും വി എക്സ് ഐക്കും ഒരുപാട് ഓഫറുകൾ വരുന്നുണ്ടെന്ന്. അപ്പം ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം. അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, എന്താണ് ഓഫറും കാര്യങ്ങളും എല്ലാം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത് വി എക്സ് ഐ. അപ്പം ഓഫർ വരുന്നത് എൽ എക്സ് ഐക്കും വി എക്സ് ഐക്കുമാണ്. എൽ എക്സ് ഐക്ക് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. വി എക്സ് ഐക്ക് ആകുമ്പോൾ വരുന്നത് പതിനൊന്ന് ലക്ഷത്തി അമ്പത്തൊന്നായിരം രൂപയാണ് വി എക്സ് ഐക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. എക്സ്ഷോറൂം അല്ല, ഓൺ റോഡ് പ്രൈസ് ആണ് പറഞ്ഞത്. അപ്പൊ എൽ എക്സ് ഐക്കും വി എക്സ് ഐക്കും ഇപ്പോൾ നമുക്കൊരു പാക്കേജ് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഇത് കസ്റ്റമറിന് പക്ക ലാഭമാണെന്ന് തന്നെ പറയാം. ഇത്രയും നാളും ഒരു ഓഫറുകളും ഇല്ലായിരുന്നു. ഇപ്പൊ എന്താ അടിപൊളി ഓഫറാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെയാണ് ഓഫർ എന്നുള്ള ഡീറ്റെയിൽസ് ഞാൻ പറയുന്നുണ്ട്. ആദ്യം നമുക്ക് എൽ എക്സ് ഐക്ക് എന്തൊക്കെ ഓഫറുകളാണ് വരുന്നത് നോക്കാം. എൽ എക്സ് ഐ വാഹനത്തിന് എന്താണ് ഓഫർ എന്ന് ഞാൻ പറയാം. നമുക്കിപ്പം എൽ എക്സ് ഐ വാഹനത്തിന് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പൊ നമുക്കിപ്പോ ഓഫർ എന്താണെന്ന് പറഞ്ഞാൽ ആക്സസറീസ് ആണ് ഇപ്പോൾ ഓഫറായിട്ട് വന്നേക്കുന്നത്. അപ്പൊ എന്താണ് ഓഫർ എന്ന് ഞാൻ പറയാം, എന്തൊക്കെ ഐറ്റംസ് ആണ് വരുന്നതെന്ന് ഞാൻ പറയാം. അപ്പൊ നമുക്ക് ക്യാമറ വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ സ്റ്റീരിയോ വരുന്നുണ്ട്, speaker, fog lamp, front strip light, rear strip light, wheel arch, fog lamp garnish, front grille garnish, side cladding. ഇത്ര ഐറ്റംസ് ആണ് എൽ എക്സ് ഐ വാഹനത്തിന് ഇപ്പോൾ ഓഫർ വന്നേക്കുന്നത്. ഓഫർ എന്ന് വെച്ചാൽ എത്ര രൂപ നിങ്ങൾ അടയ്ക്കണം എന്നുള്ള ഡീറ്റെയിൽസും കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇപ്പൊ ഓരോന്ന് നമ്മൾ ഇൻഡിവിജ്വലി എടുക്കുമ്പോൾ നമുക്ക് അമ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് രൂപയാണ് ഇത്ര ഐറ്റംസിന് വരുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമ്മളൊരു ടച്ച് സ്ക്രീനും സ്റ്റീരിയോ, അതായത് ഇപ്പൊ സ്റ്റീരിയോയും ക്യാമറയും സ്പീക്കറും കൂടെ എടുക്കുമ്പോൾ തന്നെ ഓൾറെഡി ഒരു മുപ്പത് രൂപ അടുപ്പിച്ചാവും. ഇപ്പൊ ഓഫർ ഇത്ര ഐറ്റംസിന് കൂടെയാണ് അമ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് രൂപ വരുന്നത്. ഇതിപ്പം സെപ്പറേറ്റ് എടുക്കുമ്പോൾ ഉള്ള റേറ്റ് ആണ് പറഞ്ഞത്. കിറ്റ് എം ആർ പി വരുമ്പോൾ നാൽപ്പത്തിരണ്ടായിരം രൂപ ആവത്തേ ഉള്ളൂ. ഇതിനുള്ള ബെനിഫിറ്റ് എന്തെന്ന് വെച്ചാൽ ഇപ്പോഴാണെങ്കിൽ നിങ്ങൾ പതിനയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ഇത്രയും സാധനങ്ങളും നിങ്ങൾക്ക് ഇരുപത്തി ഏഴായിരം രൂപ സേവിങ്സ് ആണ്. പതിനയ്യായിരം രൂപ മാത്രം അടച്ചാൽ മതി, ഇരുപത്തി ഏഴായിരം രൂപ നിങ്ങൾക്ക് സേവിങ്സ് ആണ്. ഇത്ര ഐറ്റംസ്. ഓക്കെ, പിന്നെ എടുത്തു പറയുകയാണ്, ഈ മാസമാണ്, അത് നിങ്ങൾ മറക്കണ്ട. ഈ മാസം ബില്ല് ചെയ്യുന്ന കസ്റ്റമേഴ്സിനാണ്. അപ്പം നിങ്ങൾ അടുത്ത മാസം അതിന്റെ അടുത്ത മാസമൊക്കെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഓരോ മാസവും ഓരോ സ്കീമാണ്. ഈ മാസത്തെ സ്കീമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നെക്സ്റ്റ് വന്നതെന്ന് വെച്ചാൽ വി എക്സ് ഐ. ഇത് നമുക്ക് വി എക്സ് ഐ വാഹനമാണ്. എങ്ങനെയാണ് കമ്പനിയിൽ നിന്ന് വന്നേക്കുന്നത് അതാണ്. ഇത് നമ്മൾ ഡിസ്പ്ലേക്ക് വേണ്ടി ഇട്ടേക്കുന്ന വണ്ടിയാണ്. ഇത് വരുമ്പോൾ പതിനൊന്ന് ലക്ഷത്തി അമ്പത്തൊന്നായിരം രൂപ നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരും. അപ്പൊ നമുക്ക് ഇതിനെന്താണ് ഓഫർ എന്ന് നോക്കാം. ഇപ്പൊ നമുക്ക് ഇതിന് വരുന്നത് ക്യാമറ വരുന്നുണ്ട്, ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, ഡാഷ്ബോർഡ് ഇന്റീരിയർ സ്റ്റൈലിംഗ് കിറ്റ് വരുന്നുണ്ട്, wheel arch, side cladding, door sill guard, number plate garnish, three D mat. ഇത്രയുമാണ് നമുക്ക് ഓഫറായിട്ട് കിട്ടുന്നത്.
ഇത്ര ഐറ്റംസ് നമുക്ക് വി എക്സ് I വാഹനത്തിന് ഓഫറായിട്ട് കിട്ടും. അപ്പൊ ഇതും നമ്മൾ സെപ്പറേറ്റ് ഓരോ ഐറ്റംസ് എടുക്കുകയാണെങ്കിൽ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ എമൗണ്ട് വരും. എന്നാൽ കിറ്റ് എം ആർ പി വരുന്നത് പതിനെട്ട് അഞ്ഞൂറ് മാത്രമേ ഉള്ളൂ. കസ്റ്റമർ വെറും മൂവായിരത്തി അഞ്ഞൂറ് രൂപ അടച്ചാൽ മതി. ഇതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ്. പതിനയ്യായിരം രൂപയാണ് കസ്റ്റമറിന്റെ സേവിങ്സ്. അപ്പൊ നിങ്ങൾ ഷോറൂം നമുക്ക് വർക്കല പാലച്ചിറയാണ്. ഈ വണ്ടിയുടെ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ എമൗണ്ട് പറഞ്ഞ് നിങ്ങൾ മറക്കണ്ട. വി എക്സ് I വാഹനത്തിന് ഇത്ര ഐറ്റംസിന് കൂടെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ അടച്ചാൽ മതി. അപ്പൊ നിങ്ങൾ എന്തായാലും വീഡിയോ കാണുക. വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്താലേ നിങ്ങൾക്ക് ഇത് മനസ്സിലാവത്തുള്ളൂ. ഈ മാസത്തെ സ്കീം കൂടെ.